നമസ്കാരം. മക്കളെക്കുറിച്ച് എപ്പോഴും അഭിമാനത്തോടെ സംസാരിക്കുന്ന അമ്മയാണ് നടി മല്ലിക സുകുമാരൻ. പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും ആരെങ്കിലും വിമർശിച്ചാൽ പ്രതികരിക്കാൻ മല്ലിക സുകുമാരൻ മടിക്കാറുമില്ല. എമ്പുരാൻ വിവാദ സമയത്ത് പൃഥ്വിരാജിന് വേണ്ടി വളരെ ശക്തമായി സംസാരിച്ചത് മല്ലിക തന്നെയായിരുന്നു. മക്കളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അമ്മയാണെങ്കിലും മക്കൾ രണ്ടുപേർക്കും ഒപ്പമല്ല മല്ലിക കഴിയുന്നതും. മക്കളുടെ കുടുംബജീവിതത്തിൽ ശല്യമാകാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് നടി എപ്പോഴും പറയാറുള്ളതും. ഇപ്പോഴിതാ മല്ലിക സുകുമാരൻ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ്. മക്കൾക്ക് തന്നോട് അതിയായ സ്നേഹമുണ്ടെന്നും മല്ലിക സുകുമാരൻ പറയുകയാണ്. എൻ്റെ മരുമക്കൾക്ക് അതറിയാമോ എന്നറിയില്ല, എൻ്റെ രണ്ട് മക്കൾക്കും ഓണത്തിനും പിറന്നാളിനും എന്നോടൊപ്പം ഇരുന്ന് ഊണ് കഴിക്കണം എന്ന് വലിയ ആഗ്രഹമാണ്. അതിനുവേണ്ടി അവർ പരമാവധി ശ്രമിക്കുകയും ചെയ്യും. മകന്, അതായത് പൃഥ്വിരാജിന് 6-ാം തീയതി സൈമ അവാർഡായിരുന്നു. 5-ാം തീയതി തിരുവോണം, 4-ാം തീയതി രാത്രി അവൻ വന്നു. അമേരിക്കയിൽ നിന്നും എൻ്റെ ചേട്ടനും വന്നിരുന്നു. തിരുവോണത്തിൻ്റെ അന്ന് അവൻ പോയി. കാരണം എന്നാലേ പ്രോഗ്രാമിന് എത്തുകയുള്ളൂ.
ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും അച്ഛൻ്റെ കൂടെ പുറത്തു പോകണം എന്നായിരിക്കും ആഗ്രഹം.
വളരെ സത്യസന്ധമായി പറഞ്ഞാൽ മരുമക്കൾ എന്നും മരുമക്കളാണ്, മക്കളല്ല.
അമ്മുമ്മയുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അച്ഛൻ കൊണ്ടുപോയേനെ എന്ന് തോന്നില്ലേ?
മക്കളോട് പറയുന്ന അതേ ടോണിൽ ചിലപ്പോൾ മരുമക്കളോട് പറഞ്ഞാൽ അമ്മായിയമ്മ കളിക്കുകയാണ് അമ്മ എന്ന് പറയും.
ഒരു പരിധിവരെ ഞാൻ അത് മാത്രമേ ചിന്തിക്കുകയുള്ളൂ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇന്നത്തെ കാലത്ത് അമ്മായിയമ്മ എന്ന് പറയുന്നത് ഭീകര ജന്തുവാണെന്ന് സമൂഹത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പെൺമക്കൾക്ക് അവരുടെ അമ്മമാരോട് സ്വാതന്ത്ര്യം കൂടുതലായിരിക്കും. രാജുവിൻ്റെ അമ്മ വരുന്നു, ഇന്ദ്രൻ്റെ അമ്മ വരുന്നു എന്ന് പറയുന്നത് പോലെയല്ലല്ലോ സ്വന്തം അമ്മ വരുന്നത്.
അതിനൊരു അപവാദമായി എനിക്ക് ജീവിക്കണം എന്നുണ്ട്.
അത് കണ്ട് ഞാനും കൂടെ തുള്ളാൻ തുടങ്ങിയാൽ നടക്കില്ല.
അമ്മയ്ക്ക് ഇവിടെ വന്ന് നിന്നൂടെ എന്ന് മക്കൾ രണ്ടുപേരും എപ്പോഴും ചോദിക്കും. പക്ഷേ അവർക്ക് അവരുടേതായ ലൈഫ് സ്റ്റൈലുണ്ട്.
സുപ്രിയയുടെയും പൂർണിമയുടെയും അമ്മമാർക്ക് മക്കളിലൂടെയാണ്
സിനിമാ ഫീൽഡ് അറിയുന്നത്. ഞാൻ സ്വയം ഇതിനകത്ത് വന്ന് അഭിനയിച്ച് പ്രൊഡ്യൂസ് ചെയ്ത് നാഷണൽ അവാർഡ് വാങ്ങിച്ചതാണ്. പിന്നിലുള്ള എഫേർട്ട് എനിക്കറിയാം. അമ്മയ്ക്ക് പനിയാണെന്ന് പറഞ്ഞാൽ മക്കൾക്ക് രണ്ടുപേർക്കും ടെൻഷനാണ്. ഒരു വർഷം മുമ്പ് ആശുപത്രിയിലായപ്പോൾ രണ്ടുപേരും വന്നിരുന്നെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. കുടുംബത്തെക്കുറിച്ച് മിക്കപ്പോഴും നടി മല്ലിക സുകുമാരൻ രസകരമായി സംസാരിക്കാറുമുണ്ട്. കരിയറിൽ തൻ്റേതായ തിരക്കുകൾ മല്ലിക സുകുമാരനുണ്ട്. സിനിമാ രംഗത്തിന് പുറമെ ടെലിവിഷൻ രംഗത്തും മല്ലിക ഇടയ്ക്ക് സാന്നിധ്യം അറിയിക്കാറുമുണ്ട്. പൃഥ്വിരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെ വിശേഷങ്ങൾ ആരാധകർ അറിയാറ് അമ്മ മല്ലിക സുകുമാരനിലൂടെയാണ്. ഭർത്താവ് സുകുമാരനെക്കുറിച്ച് പരാമർശിക്കാത്ത മല്ലികയുടെ അഭിമുഖങ്ങൾ വിരളമാണ്. ഭർത്താവിനെക്കുറിച്ച് അഭിമാനത്തോടെയാണ് എപ്പോഴും മല്ലിക സുകുമാരൻ സംസാരിക്കാറുമുള്ളത്. തൻ്റെ ജീവിതത്തെ തകർച്ചയിൽ നിന്നും രക്ഷപ്പെടുത്തിയത് സുകുമാരനാണെന്ന് മല്ലിക സുകുമാരൻ പറയാറുമുണ്ട്.